ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ നീറ്റപ്പോൾ തന്നെ കണ്ട കാഴ്ച ഉണ്ടത് നല്ല കോടമഞ്ഞ് കേട്ടോ. നിങ്ങളവിടേക്ക് ഈ കോടമഞ്ഞുണ്ടോന്ന് എനിക്ക് തോന്നുന്നു. മഴ പോയിട്ടുള്ള മഞ്ഞാണോ എന്ന് സംശയം. നമ്മൾ ട്രെയിനൊന്നും വരുന്ന കാണൂല കേട്ടോ ദൂരത്തു നിന്നൊന്നും. അങ്ങനത്തെ നല്ല കോടമഞ്ഞ് എന്ന് പറഞ്ഞാൽ ആളെന്നും കാണാൻ പറ്റാത്ത അങ്ങനത്തെ നല്ല കോടമഞ്ഞാണേ. അപ്പോൾ ഇത് കണ്ടോ, രണ്ട് ട്രെയിനും ഒപ്പായിട്ട് വരുന്നത്. നമ്മൾ പെട്ടെന്ന് നോക്കാതൊക്കെ റെയിൽ മുറിച്ചിടുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയൊക്കെയാണ് അപകടങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഇത് ഷൊർണൂരിൽ നിന്ന് പിന്നെ കോഴിക്കോട്ടേക്ക് പോണ പാതയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴെപ്പോഴും ട്രെയിന് പോയി കുട്ടികളെ കാര്യമൊക്കെ നല്ല പേടിയാണ്. സ്കൂൾ മദ്രസ പോകുമ്പോൾ അവർ നോക്കാതെയൊക്കെ മുറിച്ച് കിടക്കും. അപ്പോൾ നമ്മൾ ട്രെയിന് പോയി കഴിഞ്ഞ ശേഷം റെയിലൊക്കെ മുറിച്ചിടന്ന് നമ്മൾ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട് നനച്ചിട്ട് വേണം പോകാൻ. ഇപ്പോൾ 6 മണി ആയിട്ടുള്ളൂ കേട്ടോ രാവിലെ. അങ്ങനെ നമ്മൾ നനയൊക്കെ പെട്ടെന്ന് തീർത്തിട്ടുണ്ട്. നമ്മൾ മോട്ടർ ഇട്ടിട്ടാണ് കേട്ടോ നനച്ചിട്ടുള്ളത്. പൈപ്പ് പിടിച്ചിട്ട് കോരി നനക്കുകയാണെങ്കിൽ ഒരുപാട് സമയം വേണം. അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകാനൊക്കെ വൈകും. അങ്ങനെ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ടോ. അപ്പോൾ എത്തിയ ഉടനെ തന്നെ ഞാൻ ആദ്യം നോക്കുക എൻ്റെ ചെടികളൊക്കെ കേട്ടോ. ആരൊക്കെ വലുതായി, എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി, അതൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ അടുക്കളയ്ക്ക് പോയി. അപ്പോൾ ഇത് നമ്മളെ മുളകിൻ്റെ ചെടിയാണ്. മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അടുക്കളയ്ക്ക് പോവാണ്. അടുക്കളയിലെത്തിയിട്ട് നമ്മൾ പൊടി കലക്കിയിട്ടുണ്ട് കേട്ടോ. പൊടി കലക്കിയിട്ടുള്ള ദോശയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. എനിക്ക് നോമ്പാണ്, അപ്പോൾ മക്കൾക്ക് സ്കൂളിൽ പോകണമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ദോശ ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ച്. അപ്പോൾ പൊടിയൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ തീ പിടിപ്പിച്ചിട്ടുണ്ട്. ദോശക്കല്ല് നല്ലപോലെ ചൂട് ചെയ്യുന്ന സമയത്ത് ഓയിൽ തേച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുന്ന സമയത്ത് ദോശ കൊണ്ട് ചട്ടിയിൽ നിന്ന് പോരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓയിൽ തേച്ച് കൊടുക്കുക നല്ലത്. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നല്ല പാം ഓയിലോ തേച്ച് കൊടുത്തിട്ട് ദോശ ചുടാം കേട്ടോ. നമ്മൾ ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓയിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ദോശ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ദോശയാണ് കേട്ടോ. അപ്പോൾ മലപ്പുറത്തുകാരുടെ നല്ലൊരു ഫേവറേറ്റ് ഉള്ള ഐറ്റമാണിത് ദോശ, പൊടി കലക്കിയിട്ടുള്ള ദോശ. എനിക്കൊന്ന് വേറെ ജില്ലക്കാരൊന്നും ഈ ദോശ ഉണ്ടാക്കൂലോ എന്നുണ്ടോ. അപ്പോൾ കൊല്ലത്തിൽ രണ്ട് ആൾക്കാരൊക്കെ എനിക്കറിയാം. അവരോട് പറഞ്ഞപ്പോൾ അവർക്കൊന്നും അറിയില്ല തന്നെ. ഇത് നല്ല ടേസ്റ്റാണ്. അരി അരച്ചിട്ടായാലും നമ്മൾ പൊടിപ്പിച്ച് കൊടുക്കുന്ന പൊടി കലക്കിയിട്ടായാലും നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അത് ഞാനാകെ 7 ദോശ ഇട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ 2 കുട്ടികൾക്ക് അത്ര മതി. അപ്പോൾ നമ്മൾ ദോശപ്പണി നമ്മൾ പെട്ടെന്ന് തീർത്തിട്ട് അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കുട്ടികൾക്കുള്ള ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വെണ്ടക്കുപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. വെണ്ടക്ക പൊരിച്ചത്. വെണ്ടക്ക പൊരിച്ച മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വെണ്ടക്ക പൊരിച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വെണ്ടക്ക ആക്കിയത്. പിന്നെ കറിയൊന്നും കൊണ്ടുപോകില്ല കേട്ടോ, ഒരു ഉപ്പേരിയൊക്കെ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ ഞാൻ ഈ ദോശ ഉണ്ടാക്കേണ്ട ഒപ്പം തന്നെ വെണ്ടയ്ക്ക അരിയുന്നുണ്ട് കേട്ടോ.
വെണ്ടക്ക റൗണ്ടിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് അവിടെ പൊരിച്ചെടുക്കും കേട്ടോ. നമ്മൾ ദോശപ്പണി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചോറിലെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെ തിരക്ക് പിടിച്ച സമയമാണല്ലോ. അപ്പം ഇനി നമ്മൾ ഉപ്പേരിയും ദോശയ്ക്കുള്ള തക്കാളി കൂട്ടാനാണ് കേട്ടോ ദോശയ്ക്ക്. അതൊക്കെ ആകുമ്പോൾ നമ്മൾ ചോറും വെന്തിട്ടും അപ്പോൾ അതിന് വേഗം അടുപ്പത്ത് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്യാസൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഒന്നിൽ ചീനച്ചട്ടിയാണ്, അതിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് പിന്നെ ഫ്രൈ പാനിലും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, വെണ്ടയ്ക്കൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ തക്കാളി കരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ തക്കാളി എണ്ണ ചൂടായ സമയത്ത് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി ഇതാ അതും ചേർത്ത് കൊടുത്തിട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ തക്കാളി കൂട്ടാൻ. ചില ആളുകൾ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുകയും, അപ്പം എൻ്റെ മക്കൾക്ക് അതൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് കുക്കായി കിട്ടേ, നല്ല പഴുത്ത തക്കാളിയാണ്. അപ്പോൾ ഒന്ന് ചൂടായാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ ഫ്രൈ പാനിലെ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച വെണ്ടക്ക ഉണ്ടല്ലോ, അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, കുഴച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതാണ് തീ കുറച്ച് വെച്ച് കൊടുത്താൽ പെട്ടെന്നിട്ട് വെന്തിട്ടും തക്കാളി വെന്തിട്ടും വെണ്ടയ്ക്ക്. അപ്പോൾ രണ്ടും ഒപ്പിടാവും ചെയ്യും, ദോശയ്ക്കുള്ള കറി കൊണ്ടുപോകാനുള്ള ഉപ്പേരി. അപ്പോൾ ഇത് രണ്ടും നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ ഇങ്ങനെ കിടന്ന് അങ്ങനെ വെന്തോളൂ കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കുമ്പോൾ നമ്മൾ തക്കാളി നല്ലപോലെ കുക്കായിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വെണ്ടയ്ക്ക് നല്ലപോലെ ആയിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക ഞാൻ ഒരുപാടായിട്ട് മൂപ്പിക്കണില്ല കേട്ടോ, ഒരു മുക്കാൽ മൂപ്പായിട്ടുള്ളൂ, അത്ര മതി. ചില ആൾക്കാർക്ക് നല്ല ഇഷ്ടമാവും കടിച്ചാൽ പൊട്ടണ രീതിയിലാക്കണത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അങ്ങനെ ആക്കിയിട്ടില്ല. അങ്ങനെ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ആക്കി കൊടുക്കുക. അത് നമ്മൾ തക്കാളി കൂട്ട് അങ്ങനെയാണ് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് ദോശയിൽ കുത്തി കഴിക്കുന്നത്. വെണ്ടക്ക അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയ്ക്കാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വിശേഷം രാവിലത്തെ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ല വ്ളോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.